മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു നിർമ്മാതാവാണ് supriya prithviraj. പൃഥ്വിരാജിൻ്റെ ഭാര്യ എന്നതിലുപരി ഇന്ന് മലയാള സിനിമയിൽ എല്ലാവർക്കും വളരെയധികം സുപരിചിതയും വ്യവസായത്തെ മലയാള സിനിമയുടെ അറ്റത്തേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു നല്ല പ്രൊഡ്യൂസർ എന്ന നിലയിലും ഒരു നല്ല ഡിസ്ട്രിബ്യൂട്ടർ എന്ന നിലയിലുമൊക്കെ വളർന്നു കഴിഞ്ഞു supriya prithviraj. ശരിക്കും പറഞ്ഞാൽ ഒരു മാധ്യമപ്രവർത്തകയായി ജോലി ചെയ്ത് വിവാഹത്തിന് ശേഷം ജോലി ഉപേക്ഷിച്ച് കുടുംബത്തിലൊതുങ്ങിക്കൂടിയ supriya സിനിമയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത് സിനിമയുടെ പിന്നണിയിൽ പ്രൊഡക്ഷൻ വർക്കിലൂടെയായിരുന്നു. പിന്നീട് പ്രേക്ഷകർ കണ്ടത് സുപ്രിയയുടെയും പൃഥ്വിരാജിൻ്റെയും ഒരു വലിയ വളർച്ച തന്നെയാണ്. ഇപ്പോൾ supriya തൻ്റെ ജീവിതത്തെക്കുറിച്ചും തൻ്റെ പ്രൊഡക്ഷൻ ലൈഫിനെക്കുറിച്ചുമൊക്കെ തുറന്നു പറയുകയാണ്. എന്നെ മാഡം എന്ന് വിളിക്കുന്നവർ ഒരുപാട് പേരാണ്, പക്ഷേ അവരെന്നെ ശപിക്കുന്നുണ്ടായിരിക്കും. ഒരുപക്ഷെ prithviraj productions ആദ്യ ചോയ്സ് ആയിരിക്കും. ഇൻഡസ്ട്രി ഭരിക്കുന്ന വർഷങ്ങളായി എന്നെ വിളിക്കാറുണ്ട് മാഡമെന്ന്. കാലം മാറി, പക്ഷെ ഞാൻ മാറുമ്പോൾ എന്നെ ശപിക്കുന്നുണ്ടാകുമെന്ന് supriya ചിരിച്ചുകൊണ്ട് പറയുന്നു. എനിക്ക് മികച്ച ടീമുണ്ട്. ഈ ടീമിനൊപ്പം വർക്ക് ചെയ്യാൻ സന്തോഷമാണ്. എനിക്ക് അർഹമായ ബഹുമാനം അവർ തരുന്നു. അവർക്ക് അർഹമായ ബഹുമാനം ഞാനും കൊടുക്കുന്നു. പ്രൊഫഷണൽ വർക്കിംഗ് അന്തരീക്ഷമാണെന്നും supriya വ്യക്തമാക്കി. നിർമ്മാണ രംഗത്തെ അധികാരതന്ത്രങ്ങളും മറ്റും ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും supriya പറഞ്ഞു. മാധ്യമപ്രവർത്തകയായിരുന്ന കാലത്ത് സിനിമയെന്ന കലയെ താൻ ഗൗരവമായി കണ്ടിരുന്നില്ല എന്ന് supriya തുറന്നു പറയുന്നു. സിനിമയുടെ ബിസിനസ്സിനെ കുറിച്ച് അറിയാമായിരുന്നു, പക്ഷേ ഇങ്ങോട്ടേക്ക് മാറിയപ്പോൾ ഈ പ്രൊഫഷൻ എത്ര ബുദ്ധിമുട്ടുള്ളതാണെന്ന് മനസ്സിലാക്കിയെന്നും supriya വ്യക്തമാക്കി. ബിസിനസ് ജേർണലിസ്റ്റായിരുന്ന supriya NDTVയിലും BBCയിലുമൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. 2011 സുപ്രിയയും പൃഥ്വിരാജും വിവാഹിതരായത്. വളരെയധികം ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു വിവാഹമായിരുന്നു. 50 പേരെ മാത്രം ഉൾക്കൊള്ളിച്ചുള്ളൊരു ചെറിയ വിവാഹം, അതായിരുന്നു സുപ്രിയയുടെയും പൃഥ്വിരാജിൻ്റെതും. അത് പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോഴും പൃഥ്വിരാജിൻ്റെ ഇൻറ്റിമേറ്റ് വെഡ്ഡിങ്ങിന് കൈയടിക്കുന്നവർ ഒരുപാട് പേരാണ് നമ്മുടെ ഇൻഡസ്ട്രിയിലും നമ്മുടെ ലോകത്തും. അതുകൊണ്ട് തന്നെ prithviraj supriya വിവാഹത്തെക്കുറിച്ച് എപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. എന്നാൽ supriya prithviraj പ്രൊഡക്ഷൻസിനെ കുറിച്ചും അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന സുപ്രിയയെക്കുറിച്ചും അധികമാരും സംസാരിക്കാറില്ല. അഹങ്കാരി അല്ലെങ്കിൽ തൻ്റേടി, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ കൊണ്ട് supriya പലപ്പോഴും അഭിസംബോധന ചെയ്യാറുണ്ട്. എന്നാൽ prithviraj productions എന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സും അതുപോലെ പ്രൊഡക്ഷൻ കമ്പനിയുമൊക്കെ ഇന്ന് പ്രേക്ഷകരുടെ ഇടയിൽ എത്തിക്കുന്ന ഒരു വലിയ നിർമ്മാതാവ് കൂടിയാണ് പൃഥ്വിരാജിൻ്റെ ഭാര്യയും മുൻ മാധ്യമപ്രവർത്തക കൂടിയായ supriya prithviraj. ആരാധകരുടെ പ്രിയ താരദമ്പതികൾ തന്നെയാണ് പൃഥ്വിരാജും സുപ്രിയ മേനോനും. അതൊരു തെറ്റുമില്ലാതെ നമുക്ക് സമ്മതിക്കാനാകും. എന്നാൽ പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം പ്രിയങ്കരിയായ ഈ താരത്തിന് ഒരുപാട് ഹേറ്റ് ഉണ്ടെന്നും പറയണം. അത് താരത്തിൻ്റെ ഒരു സ്വഭാവമാണ്. താരം എപ്പോഴും മാധ്യമങ്ങളെ കാണുകയും ആളുകളോട് സംസാരിക്കുന്ന രീതിയും വച്ചിട്ടാണ്. സുപ്രിയയുടെ അഭിമുഖങ്ങൾ ഇന്ന് ആരാധകർ ഏറെയാണ്. പൃഥ്വിയെ പോലെ മനോഹരമായി സംസാരിക്കാനും ആശയങ്ങൾ പങ്കുവയ്ക്കാനും സുപ്രിയയ്ക്ക് കഴിയാറുണ്ട്. മാധ്യമപ്രവർത്തകയായിരുന്ന സുപ്രിയയ്ക്ക് അത് വളരെ നിസ്സാരം സാധിക്കുന്നു. supriya വിവാഹശേഷം കരിയർ വിടുകയായിരുന്നു. മാധ്യമ കരിയർ വിട്ട് പിന്നീട് സിനിമാ കരിയറിലേക്ക് എത്തിയപ്പോൾ അവിടെയും പ്രേക്ഷകർ സ്വീകരിക്കുകയായിരുന്നു സുപ്രിയയെ. പൃഥ്വിരാജിനൊപ്പം സിനിമാ നിർമ്മാണ രംഗത്തും പല അന്യഭാഷാ സിനിമകൾ ഇവിടേക്ക് എത്തിക്കുന്ന രീതിയിലുമൊക്കെ വളർന്നിരിക്കുകയാണ് ഇന്ന് supriya എന്ന ഒരു നിർമ്മാതാവ്.
മലയാളത്തിലെ പ്രശസ്ത നിർമ്മാതാവ് തന്നെയാണ്. മലയാളത്തിലെ പ്രശസ്ത നടൻ്റെ ഭാര്യ എന്നതിലുപരി ഇന്ന് മലയാള സിനിമ വാഴുന്നൊരു നല്ല പെൺ നിർമ്മാതാവ് എന്ന രീതിയിൽ supriya വളർന്നു കഴിഞ്ഞു.